മലപ്പുറത്ത് പി ടി മോഹനകൃഷ്ണൻ അനുസ്മരണ പരിപാടിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് പരസ്യ പ്രതികരണം വേണ്ടെന്ന് യൂത്ത് കോൺഗ്രസ്. സോഷ്യൽ മീഡിയയിൽ വിഷയം ചർച്ച ചെയ്താൽ കർശന നടപടിയെന്നാണ് താക്കീത്. ആരിഫ് മുഹമ്മദ് ഖാനെ ക്ഷണിച്ചതിനെതിരെ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രംഗത്തെത്തിയിരുന്നു. അരുൺ പാറയ്ക്കൽ തിരൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ശക്തമായ എതിർസ്വരങ്ങളാണ് ഉയർന്നത്. അതൊന്നും വകവയ്ക്കാതെ ആരിഫ് മുഹമ്മദ് ഖാൻ വരട്ടെ എന്ന് തന്നെയാണോ തീരുമാനം?
വേണു, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പൊന്നാനി എരമംഗലത്ത് നടക്കുന്ന പി ടി മോഹനകൃഷ്ണൻ അനുസ്മരണത്തിൽ പങ്കെടുക്കണം എന്ന് തന്നെയാണ് സംഘാടക സമിതി നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ആ തീരുമാനമായി മുന്നോട്ട് പോകുമെന്ന് സംഘാടക സമിതി കഴിഞ്ഞ ദിവസവും അറിയിച്ചിരുന്നു. യു ഡി എഫിന്റെ മലപ്പുറം ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ തന്നെയാണ് ഈ സംഘാടക സമിതിയുടെയും ചെയർമാനായിട്ടുള്ളത്. ഇതിനെതിരെ വലിയ വിമർശനവും ഉയർത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ്, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ തന്നെ നിലവിൽ രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും വിവാദങ്ങൾക്ക് വഴിവെച്ച ഒരു കാര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം അന്തിമമായ ഒരു താക്കീത് നൽകിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പൊന്നാനി എരമംഗലത്ത് നടക്കുന്ന പരിപാടിയിൽ ഗവർണർ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതൃ നേതാക്കളും ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പോലും ഇടരുത്, അല്ലെങ്കിൽ പരസ്യ പ്രതികരണത്തിന് ഇറങ്ങരുത് എന്ന തരത്തിലാണിപ്പോൾ അന്തിമമായ ഒരു വിലക്ക് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇത് ഈ ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ജോസഫ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അന്തിമമായ താക്കീത് നൽകിയിരിക്കുന്നു എന്നാണ് ആ സർക്കുലറിൽ പറയുന്നത്. എന്തായാലും പരസ്യ പ്രതി പ്രതികരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഇനി യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യു ഡി മലപ്പുറം ജില്ലാ U D F chairman P T Ajay Mohan ഇതുമായി ബന്ധപ്പെട്ട അവരുടെ നിലപാട്, സംഘാടക സമിതിയുടെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഇനിയും യൂത്ത് കോൺഗ്രസ് ഈ വിഷയത്തിൽ ഒരു പ്രതികരണത്തിന് ഇറങ്ങുകയാണെങ്കിൽ അത് യു ഡി എഫിനുള്ളിൽ തന്നെ, കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയൊരു കല്ലുകടിക്ക് ഇടയാവും. അതുകൊണ്ട് തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള അന്തിമ തീരുമാനം അറിയിച്ചിരിക്കുന്നത്. വേണു.
അരുൺ പാറയ്ക്കലാണ് തിരൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.